ഇപ്പോൾ ഒരു നഗരസഭാ ഭരണം നടന്നല്ലോ. അപ്പോൾ അവർ തുടങ്ങി വെച്ച പദ്ധതികൾ അതിനൊക്കെയുള്ള ഫണ്ടുകൾ അലോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഫണ്ട് ഈ വർഷാവസാനത്തിന് മുമ്പ് ഉപയോഗിച്ചില്ലെങ്കിൽ അതെല്ലാം ലാപ്സായി പോകത്തില്ലയോ? അതിനുള്ള സമയം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
എന്ത് പദ്ധതിയാണ്? ഇപ്പോൾ ഉദാഹരണം, ക്രിമിറ്റോറിയത്തിന് കല്ലിട്ടു. ഒരു പദ്ധതിക്ക് ഒരു ടെൻഡർ നടപടി പോലും നടക്കാതാണ് അത് കല്ലിട്ടത്. ജനങ്ങളെ കബളിപ്പിച്ചതാണത്. വിവരാവകാശ പ്രകാരം kayamkulam നഗരസഭയിൽ ആർക്കും അപേക്ഷിക്കാം. ക്രിമിറ്റോറിയം സംബന്ധിച്ച് എന്ത് നടപടികളാണ് ഇതുവരെ നടന്നിട്ടുള്ളതെന്ന് ചോദിച്ചാൽ കൃത്യമായ വിവരം കിട്ടും. മറിച്ചൊരു ഉത്തരവ് അല്ലെങ്കിൽ മറിച്ചൊരു രേഖ, സത്യവിരുദ്ധമായ ഒരു രേഖ തരാൻ അവർക്ക് കഴിയത്തില്ല. ആധുനിക അറവുശാല kayamkulam ത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തിന് വലിയ വിഷയമായിട്ടുള്ളതാണ് kayamkulam ത്തെ ഈ സ്ലോട്ടർ ഹൗസ്. കേരളത്തിലെ ഏറ്റവും ശുചിത്വമില്ലാത്ത ഒരു സ്ലോട്ടർ ഹൗസാണ് kayamkulam. 25 സെൻറ്റിലാണ് പ്രവർത്തിക്കുന്നത്. 2007 അച്യുതാനന്ദൻ ഗവൺമെൻറ് 42 ലക്ഷം രൂപ kayamkulam നഗരസഭയ്ക്ക് നൽകി സ്ലോട്ടർ ആധുനികവൽക്കരിക്കാൻ. ഇപ്പോഴും ആ പൈസയുണ്ട്. എന്താ കാര്യം? ഒരു മിനി സ്ലോട്ടർ ഹൗസ് പണിയണമെങ്കിൽ 50 സെൻറ്റ് സ്ഥലം വേണം. 50 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ മിനി സ്ലോട്ടർ ഹൗസ് ആധുനിക അറവുശാല പണിയാനൊക്കത്തുള്ളൂ. ഞങ്ങൾ 2015 75 ലക്ഷം രൂപ UDF സർക്കാരിൻ്റെ അനുമതി വാങ്ങി കളക്ടറുടെ അക്കൗണ്ടിൽ ഡിപ്പോസിറ്റ് ചെയ്തത് ഈ സ്ലോട്ടർ ഹൗസിനോട് ചേർന്ന് 25 സെൻറ്റ് സ്ഥലമെടുത്ത് 50 സെൻറ്റിൽ ഒരു മിനി സ്ലോട്ടർ ആധുനിക അറവുശാല പണിയാനാണ്. ഈ 10 വർഷമായി ഒരു നടപടിയും അക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ആ കുറ്റപത്രത്തിൽ വിവരം പറഞ്ഞിട്ടുണ്ട്. kayamkulam ത്തെ സ്ലോട്ടർ ഹൗസിൽ ഒരു അറവുശാല, ആധുനിക അറവുശാല പണിയാനുള്ള ഒരു നടപടിയും LDF നഗരഭരണകാലത്തുണ്ടായിട്ടില്ല.
ഈ പുതിയ ഭരണസമിതി അത് ചെയ്യുമോ?
ഞങ്ങളാ കൊടുത്ത പൈസ അനുസരിച്ച് ഈ സ്ഥലം kayamkulam ത്ത് ഈ സ്ലോട്ടർ വേറെ എങ്ങോട്ടും മാറ്റി സ്ഥാപിക്കാൻ പറ്റുന്നതല്ല. അവിടെ ചുറ്റുവട്ടത്തുള്ള സ്ഥലമല്ലാതെ വേറെ ഒരു സ്ഥലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. 50 സെൻറ്റ് സ്ഥലം വെച്ചാൽ മിനി സ്ലോട്ടറിനാണ്. ഒരേക്കർ സ്ഥലത്തിൽ കൂടുതലാണ് ഇതിൻ്റെ പിന്നെ പിന്നെ ഒരു നല്ല അറവുശാലയ്ക്ക് പറയുന്നത്. അതിനു വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ നടത്തും.